ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള, അതായത് മലപ്പുറം കാളികാവില് ഒരു കെട്ടുണ്ട്, വെള്ളക്കെട്ട്. അപ്പൊ അതിന്റെ രാവിലത്തെ കാഴ്ചകൾ എങ്ങനെയാന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടെന്നാണ് പറയുന്നത്, കണ്ടു നോക്കാം എന്തായാലും. വാ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഇതിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ഉണ്ട്, അപകട മേഖലയാണ്, പരിചയമില്ലാത്തൊരു സന്ദർശകരും പുഴയിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. വെരി ഡേഞ്ചർ ഏരിയ കേട്ടോ. പക്ഷെ രാവിലെ തന്നെ നല്ല കാലാവസ്ഥ കേട്ടോ രാവിലെ. ഇത് സത്യത്തിൽ ഇപ്പോ ഒരു രാവിലെ ഒരു 7:15 7 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഓ, അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് അതിന്റെ ശബ്ദം ഇവിടുന്ന് നല്ല ലോങ്ങിൽ തന്നെ നല്ല ശബ്ദം ഇങ്ങനെ കേൾക്കാം കേട്ടോ നമുക്ക്. ഇത് ശരിക്കിന് വരുന്നത് നമുക്ക്, അതായത് നമ്മള് മലപ്പുറം ജില്ലയില് കാളികാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് കാളികാവ് ഉദരംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ശരിക്കിന് വരുന്നത്. ആഹാ, ഇവിടുന്ന് തന്നെ അതിന്റെ വ്യൂ ഇങ്ങനെ എന്നെ തെളിഞ്ഞ വെള്ളം. അയ്യ, കുറച്ച് അവിടുന്ന് നമുക്ക് വണ്ടി അവിടെ പുറകിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ആഹാ, ഇവിടുന്ന് നമുക്ക് രാവിലെ തന്നെ ഈ വ്യൂ ഒക്കെ കാണാൻ പറ്റുമല്ലോ. ഓ, ശരിക്കും നമ്മൾ രാവിലെ ഒന്ന് ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെ പോണെന്ന് ഞാൻ പറയാ, അത്ര ഇതാ. വാ. ഊ. മോനെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? രാവിലെ തന്നെ ആയതുകൊണ്ട് ആരും ഇല്ല കേട്ടോ, ഭയങ്കര ഫ്രീ ആട്ടോ, ഒരു മനുഷ്യനില്ല. അല്ലെങ്കിൽ നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് കേട്ടോ ആരും ഇല്ലാത്ത. ആഹാ, എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാവേ. ഓ, രാവിലെ ആയതുകൊണ്ട് കേട്ടോ ആരും ഇല്ലാത്ത, നല്ല ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുള്ളൂ, നല്ല ഇതാ, നല്ല തെളിച്ചുള്ള വെള്ളം കേട്ടോ. ഇത് പണ്ടേ ഒരു വീഡിയോ ഹിറ്റ് ആയിട്ടുണ്ടാകുമോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയത്തില്ല. ഒരു തെങ്ങേന്ന് ഇങ്ങനെ ചാടിയിട്ട് പിള്ളേർ ചാടുമ്പോ ഒരു തെങ്ങ് പൊട്ടി ചാടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ട് കേട്ടോ ആ തെങ്ങ് ഉണ്ടാകുന്ന ആ വീഡിയോ നല്ല ഹിറ്റായ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതൊരു ഷോർട്സ് എന്നുള്ള രീതിയിലാട്ടോ പോയത്. പിന്നെ ആഹാ, എന്നാ തെളിച്ചുള്ള വെള്ളാന്നറിയോ ഇത്. ശരിക്കും വേനൽക്ക്, അതായത് വേനലില് വെള്ളം ബണ്ട് ചെയ്ത് നിർത്താനുള്ളൊരു ഇതാണ് ഇത്. കുറച്ച് അത്യാവശ്യം നല്ല മഴക്കാലമാകുമ്പോഴേക്കും ഇവിടെ ഫുൾ മഴക്കാലാണ്, ഇതിലേറെ വെള്ളവും കാര്യങ്ങളും വരും. നമുക്ക് ഇതിന്റെ അടിയിൽ പോയിട്ടുള്ളൊരു ഇത് കാണിച്ചു തരാം.
ചില ചെക്കന്മാര് ഇതിലൂടെയൊക്കെ കേറി ഇറങ്ങിയൊക്കെ വരും. It's too danger. ഇതെനിക്ക് ഫാമിലി ഒക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ ഒരു ദിവസമൊക്കെ വന്നിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കുളിച്ചിട്ടൊക്കെ പോകാൻ പറ്റിയ, ഇപ്പൊ ഫുൾ ഫാമിലി ആട്ടോ ഇവിടെയൊക്കെ വരുന്ന. ഇത് കണ്ടോടാ ഷട്ടർ. ഷട്ടർ ആ എടാ, പക്ഷെ മരത്തിന്റെ ഇതാട്ടോ. ആ ഇത് നമ്മള് പൊക്കും. ഇത് പൊക്കുമ്പോഴേക്ക് അടിയിലൂടെ ഫുള്ള് വെള്ളം അങ്ങ് പോയിക്കോളും. ഓ എന്നാ ഇതിലൂടെ പക്ഷേ നടക്കുമ്പോ നമ്മള് ശ്രദ്ധിക്കണേ, മറ്റൊന്നല്ല, ഇവിടെ ചീർപ്പുണ്ട്. ചീർപ്പ് തന്നെ പറയാൻ തോന്നുന്നു. അപ്പൊ അതേലൊക്കെ തട്ടി വീഴാതെ നോക്കിയാ മതി. കൊള്ളാം. ഇയാള് മഴ പെയ്യാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നേ അടിയിൽ പോയി നോക്കാം. അതായത് കെട്ടിന്റെ അടിയിൽ ആ വെള്ളം ചാടുന്ന സ്ഥലം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓ എടാ, ഇവിടുന്നാട്ടോ അതിന്റെ ശരിക്കുള്ള വ്യൂ കിട്ടുന്ന. ഓ നമുക്ക് അപ്പുറത്തോടെ ഇറങ്ങരുത്, അത് അവിടെ റിസ്ക് ആട്ടോ. നമുക്ക് ഇവിടെ ഇറങ്ങാനുള്ള ഒരു ചെറിയ സൗകര്യമൊക്കെ ഉണ്ട്. എന്റെ മോനെ, ഇതേത് വേസ്റ്റ് ഒന്നും ആരും കൊണ്ടുവരുന്നു കേട്ടോ. ഏയ് ചെറിയ രീതിയിലേ പാറയൊക്കെ തെന്നുന്നൊക്കെ ഉണ്ട്. ഓ അങ്ങോട്ട് പോകണ്ടല്ലോ, റിസ്ക് ആണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നാളൊക്കെ വന്നപ്പോ അതിന്റെ അടിയിലൊക്കെ പിള്ളേരൊക്കെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുക്കണ്ടാവും. പക്ഷെ ഞാനെന്തായാലും പോകുന്നില്ല അങ്ങോട്ടെ. ഏയ് ഗുഡ്. വേറെ ലെവലില്ല. എല്ലാരും വന്ന് കണ്ടുപോകേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇത്ര വ്യൂ കിട്ടുള്ളൂ. കുറച്ചും കൂടി നല്ല മഴയാകുമ്പോ ഫുൾ കലക്കവെള്ളമാവും. ഇപ്പൊ നല്ല തെളിഞ്ഞ വെള്ളം. അത് വന്നു കഴിഞ്ഞപ്പോഴും കുറച്ച് നമ്മൾ മഴയായിട്ടോ. വാ, നല്ല രസമുണ്ടോ കാണാനത്. ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ചാടി ഇങ്ങനെ പോകുന്ന കാണാന് കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കെട്ടിങ്ങളുടെ വിശേഷങ്ങൾ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനി ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.